അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരാളുടെ ജീവിതത്തിൽ അഞ്ച് ഈദുകൾ ഉണ്ടാവുന്നതാണ്. അഞ്ച് പെരുന്നാളുകൾ, അഞ്ച് സന്തോഷിക്കാൻ പറ്റുന്ന ദിവസങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിൽ ഒന്നാമത്തേത് അദ്ദേഹം പറയുന്നത്, കുല്ലു യൗമിൻ യമുറു അലൽ മുഅ്മിനി വലാ യക്തുബു അലൈഹി ദംബുൻ ഫഹുവ യൗമു ഈദിൻ. ഒരാളുടെ ജീവിതത്തിൽ ഒരു ദിവസം അങ്ങനെ കടന്നു പോവുകയാണ്, ആ ദിവസത്തിൽ ഒരു തെറ്റും അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ആ ദിവസത്തിൽ അയാൾ ചെയ്യുന്നില്ല എങ്കിൽ ആ ദിവസം അയാളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളാണ്, അയാളെ സംബന്ധിച്ചിടത്തോളം ഈദിന് തുല്യമാണ്. ഒരു ദിവസം നമ്മളിന്ന് കടന്നു പോകുമ്പോൾ ഒരു തെറ്റും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയൊരു പെരുന്നാള് നമുക്ക് യഥാർത്ഥത്തിൽ വരാനില്ലെന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, അൽ യൗമുല്ലദീ യഖ്റുജു ഫീഹി മിനദ് ദുനിയാ ബിൽ ഈമാനി ഫഹുവ യൗമു ഈദിൻ. ഈ ദുനിയാവിനോടൊരു ദിവസം നമുക്ക് യാത്ര പറയണം. ഇത് നമുക്ക് നിത്യവാസമുള്ള ഒരു താമസത്തിന്റെ കേന്ദ്രമല്ല ഇത്. അള്ളാഹു നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമ്മളെല്ലാവരും യാത്ര പോകേണ്ടവരാണ്. ആ യാത്ര പോകുന്ന ദിവസത്തിൽ, ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ പുറപ്പെടുവിക്കുന്ന ദിവസത്തിൽ ഈമാനോടുകൂടിയാണ് ഈ ദുനിയാവിൽ നിന്ന് നമുക്ക് യാത്ര പറയാൻ സാധിക്കുന്നതെങ്കിൽ ആ യാത്ര പറയുന്ന ദിവസം മറ്റുള്ളവർ ഒരുപക്ഷെ കരഞ്ഞേക്കാം, പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾക്ക് പെരുന്നാളാണ്, അത് നിങ്ങളുടെ ഈദാണ്. മറ്റുള്ളവർ കരയുന്നുണ്ടാവും നിങ്ങളുടെ വേർപാടിൽ, അതിന്റെ വേദന അവർക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ പോകുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു പെരുന്നാളിന്റെ സന്തോഷത്തിലാണ് ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകുന്നതെന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാൻ സാധിക്കും. മൂന്നാമതായി അദ്ദേഹം പറയുന്നത്, വൽ യൗമുല്ലദീ യുജാവിസു ഫീഹി സിറാത്ത് വയഅമനു അഹ്വാല യൗമൽ ഖിയാമത്തി ഫഹുവ യൗമു ഈദിൻ. ഒരാള് അങ്ങനെ മരിച്ച് അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുകയും വിചാരണയുടെ വേളയിൽ സിറാത്ത് എന്ന് പറയുന്ന പാലത്തിലൂടെ ഒരു പ്രയാസവുമില്ലാതെ കടന്നു പോകാനും ഖിയാമത്ത് നാളിന്റെ ഒരു ഭയാനകതയും അനുഭവിക്കാതെ ആ ഖിയാമത്ത് നാളിന്റെ സന്ദർഭത്തെ വിട്ടുകടക്കാനും ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ വിട്ടുകടക്കുന്ന ദിവസവും അയാളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളിന്റെ ദിവസമാണ്. നാലാമത്തത് വൽ യൗമുല്ലദീ യദ്ഖുലു ഫീഹിൽ ജന്ന ഫഹുവ യൗമു ഈദിൻ. അങ്ങനെ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ദിവസമുണ്ടല്ലോ, ആ ദിവസവും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളാണ്. വൽ യൗമുല്ലദീ യൻദുറു ഫീഹി ഇലാ റബ്ബിഹി ഫഹുവ യൗമു ഈദിൻ. അങ്ങനെ അവസാനം അള്ളാഹിനെ അങ്ങനെ കണ്ടുമുട്ടുക, അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു സന്ദർഭമുണ്ട്. നോമ്പിന്റെ ഇഫ്താറിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഹദീസിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷം ഉണ്ടാവുന്നതാണ്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലുള്ള സന്തോഷം. രണ്ടാമത്തേത് ഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, തന്റെ നാഥനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിലുള്ള സന്തോഷം. അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളിന്റെ ദിവസമാണ്.
ഈ പെരുന്നാളുകൾ കൂടി നമുക്ക് ആഘോഷിക്കാൻ കഴിയുമോ എന്നതാണ്. പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് ശവ്വാലിലൂടെ പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ആലോചിക്കേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.